ഖുർആൻ സൃഷ്ടിക്കുന്ന പരിവർത്തനം എന്ന വിഷയത്തെ ആസ്പദമാക്കിക്കൊണ്ട് കുഞ്ഞ്മുഹമ്മദ് മദനി പറപ്പൂർ നമ്മോട് സംസാരിക്കുന്നു. ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين وعلى من اتبعهم بإحسان إلى يوم الدين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله وكونوا مع الصادقين. കടുങ്ങാത്തുകുണ്ട് എന്ന തീരെയും വെളിച്ചവും പരിഷ്കാരവും അന്നം തേടി ഗൾഫിലെത്തുകയും ഒരു മലയാളിക്ക് നേടാവുന്ന ഉത്തുംഗമായ പദവിയിലെത്തിയിട്ടും വിശക്കുന്ന മനുഷ്യൻ്റെ വയറും അറിവില്ലാത്ത ജനങ്ങളുടെ മനസ്സും നിറക്കാൻ വേണ്ടി മാത്രം ശ്രമിച്ച് ജീവിച്ച് നമ്മിൽ നിന്ന് മരിച്ചുപോയ പ്രിയപ്പെട്ട അസ്ലമിൻ്റെ ഓർമ്മകൾ ഇവിടെ വ്യക്തിപരമായി ഞാൻ ഒരുപാട് അനുഭവങ്ങളിൽ കൂടി ഓർക്കുന്നുണ്ട്. അതൊന്നും ഇനിയും എടുത്തു പറയേണ്ടതില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിൻ്റെ പരലോക ജീവിതം നന്നാക്കി തീർക്കുകയും അദ്ദേഹത്തെയും നമ്മെയും നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുകയും ചെയ്യുമാറാവട്ടെ. ആ അസ്ലമിൻ്റെ രണ്ട് ജീവിത തപസ്യയും വിശപ്പും അജ്ഞതയും അകറ്റാനുള്ള അദ്ദേഹത്തിൻ്റെ ആ ശ്രമങ്ങൾ ഏറ്റെടുത്ത് ധൈര്യമായി നടത്തി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ കുടുംബങ്ങൾ, അദ്ദേഹത്തിൻ്റെ ഉറ്റ ബന്ധു മിത്രാദികൾ, അവരുടെ ശ്രമമാണ് നമ്മളീ കാണുന്ന ഇന്നും നാളെയും ഇവിടെ നടക്കുന്ന ഖുർആനിൻ്റെ സേവനങ്ങൾ. സഹോദര സഹോദരികളെ, ഖുർആനുണ്ടാക്കിയ മാറ്റത്തെപ്പറ്റിയാണ് എനിക്ക് രണ്ടു വാക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഖുർആനുണ്ടാക്കിയ മാറ്റം ഇതൊക്കെ തന്നെയാണ്.
നമ്മളെ ഇങ്ങനെ ഒരുമിച്ച് കൂട്ടി ലക്ഷക്കണക്കിന് മനുഷ്യന്മാർ ഖുർആൻ പഠിക്കാനും പഠിപ്പിക്കാനും അത് മനസ്സിലാക്കാനും ലക്ഷക്കണക്കിന് ഗ്രന്ഥങ്ങൾ അതിനെ വ്യാഖ്യാനിക്കാനും വേണ്ടി ചടഞ്ഞിരിക്കുന്ന, നൂറ്റാണ്ടുകൾ ചടഞ്ഞിരുന്ന് അതിന്നും അത് പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ലോകത്തിൻ്റെ രണ്ട് ഹറമുകൾ മുതൽ ലോകത്തിൻ്റെ ഏത് ഭാഗങ്ങളിൽ പോയി നോക്കിയാലും ഖുർആൻ പഠിക്കാൻ, മനഃപ്പാഠമാക്കാൻ ചെറിയ മക്കൾ, പിഞ്ചുമക്കൾ മുതൽ മുതിർന്നവർ വരെ ഇന്നും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയകളിലെ പതിനായിരക്കണക്കിന് ഗ്രൂപ്പുകളിൽ കൂടി ഖുർആൻ പഠനം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒന്നും ഭൗതികമായ നേട്ടം ലഭിക്കും എന്നതിനല്ല, പടച്ചവനെ ഓർത്തും നാടിൽ നന്മയുണ്ടാവണം എന്നും അതന്നെയാണ് ഖുർആൻ ഉണ്ടാക്കിയ ഏറ്റവും വലിയ മാറ്റം. ഇങ്ങനെയുള്ളൊരു തലമുറയെ ഇവിടെ ഉണ്ടാക്കിയെടുത്തു. അതിൻ്റെ ഭാഗമാണ് ഈ മുസാബഖത്തുൽ ഖുർആനിൽ കരീം. മറ്റുള്ള മുസാബഖകളെ അപേക്ഷിച്ച് ഖുർആൻ കേവലം അക്ഷരശുദ്ധിയോടുകൂടി തജ്വീദോടുകൂടി മനഃപ്പാഠമാക്കുക എന്നതിൻ്റെ അപ്പുറം ഖുർആനിൻ്റെ വിജ്ഞാനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് കുട്ടികൾക്ക് പുതിയൊരു, ഹാഫിളുകൾക്ക് പുതിയൊരു പ്രഭാതം ഉദിപ്പിച്ചു കൊടുക്കുന്ന ഒരു സംരംഭത്തിൻ്റെ തുടക്കവും കൂടിയാണ് മനപ്പാഠ വിജ്ഞാന മത്സരങ്ങൾ ഇവിടെ ഈ അസ്ലം ജായിസത്തു അസ്ലമിൽ കൂടി നടക്കുന്നത്. ഖുർആൻ നമ്മളിലുണ്ടാക്കിയ മാറ്റം നമ്മളെ ചിന്തിപ്പിച്ചു എന്നതാണ്. അതാണ് മാറ്റം. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ള പറഞ്ഞപ്പോൾ, വായിക്ക് ഒരു രക്തപിണ്ഡത്തിൽ നിന്നാണ് മനുഷ്യനെ സൃഷ്ടിച്ചതെന്ന് പറഞ്ഞപ്പോൾ ആ കാലഘട്ടത്തിൽ മനുഷ്യന്റെ സൃഷ്ടിപ്പ് ഗർഭാശയത്തിൽ ഒട്ടിപ്പിടിച്ച് തൂ തൂങ്ങിപ്പിടിച്ച് കിടക്കുന്ന ഒരു രക്തത്തിന്റെ അട്ട പോലെ തൂങ്ങി നിൽക്കുന്ന ഒരു രക്തത്തിൽ നിന്നാണെന്ന് ചിന്തിക്കാൻ ആർക്കും കഴിയുമായിരുന്നില്ല. പ്രവാചകനോട് അലക്കിൽ നിന്നാണ് സൃഷ്ടിച്ചത് നിന്റെ റബ്ബ്, ആ റബ്ബിന്റെ നാമത്തിൽ വായിക്കണമെന്ന് ഖുർആൻ പറഞ്ഞപ്പോ ഒരുപക്ഷെ പ്രവാചകൻ എന്താണ് ഈ അലക്ക്, മാ കുൻത തദ്രി മൽ കിതാബു വലൽ ഈമാൻ, കിതാബും ഈമാനും അറിയാത്ത ആ പ്രവാചകൻ ചിന്തിച്ചു കാണും എന്താണ് അലക്ക്.
റബ്ബിനെ പറ്റി ഒരു പക്ഷേ അവർക്ക് ധാരണയുണ്ടാകും. വായന എനിക്ക് അറിഞ്ഞുകൂടാ എന്ന് പ്രവാചകൻ ആലോചിച്ചു. വീണ്ടും അള്ള പറയുന്നു, അലഖ് ഇഖ്റ വറബ്ബുക്കൽ അക്റം, നീ ചിന്തിച്ച് വായിച്ച് പഠിക്ക്. കേവലം അക്ഷരം വായിക്കൽ മാത്രമല്ല, തജ്വീദോടുകൂടി ഓതൽ മാത്രമല്ല, വായിച്ച് പഠിച്ച് അലക്കിനെ പറ്റി ചിന്തിക്കാനുള്ള ആഹ്വാനമാണ് വീണ്ടും ഇഖ്റ, വായിക്ക്, നിന്റെ റബ്ബ് ഉദാരനാണ്, നിനക്കത് പഠിപ്പിച്ചു തരും. അങ്ങനെയാണ് ഖുർആൻ ചിന്തക്ക് തുടക്കം കുറിക്കുന്നത്. സൂറത്തു ഹജ്ജിലെ അഞ്ചാമത്തെ ആയത്ത് മനുഷ്യനെ പഠിപ്പിക്കുന്ന, ഞാൻ അങ്ങനെ പറഞ്ഞു പോകും, നിങ്ങൾ ഖുർആൻ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതൊന്ന് വായിച്ചു നോക്കണം. സൂറത്തു ഹജ്ജിലെ അഞ്ചാമത്തെ ആയത്ത്, മണ്ണിൽ നിന്ന് ബീജം, ബീജത്തിൽ നിന്ന് അലക്ക്, ഗർഭാശയത്തിൽ തൂങ്ങിക്കിടക്കുന്ന ഒരു അട്ട പോലെയുള്ള ഒരു രക്തകഷ്ണം, അത് പിന്നെ മാംസമാകുന്നു, മാംസം മനുഷ്യരൂപമാകുന്നു, പിന്നീടത് പ്രസവിക്കുന്നു, നമ്മളെപ്പോലെ വലിയ മനുഷ്യരായി വളരുന്നു, കുട്ടികളും വലിയവരുമായി വളരുന്നു, വീണ്ടും ചെറിയവരെ പോലെ വാർദ്ധക്യത്തിലേക്ക് എത്തുന്നു എന്ന് അന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓതിക്കൊടുത്തപ്പോൾ ഗർഭാശയത്തിന്റെ ഉള്ളിൽ എക്സ്റേ എക്സ്റേ പരിശോധന നടത്തിയിട്ടല്ല അവരത് മനസ്സിലാക്കിയത്. അപ്പൊ ആ ഒരു കാലഘട്ടത്തിൽ ചിന്തിക്കാനാണ് ആഹ്വാനം ചെയ്തത്. ആ ചിന്തയാണ് സൂറത്ത് റൂമിന്റെ പതിനേഴാമത്തെ ആയത്ത് മുതൽ ഇരുപത്തിയേഴാമത്തെ ആയത്ത് മുതൽ നിങ്ങളൊന്ന് ഓതി നോക്കണം. ഫസുബ്ഹാനല്ലാഹി ഹീന തുംസൂന വഹീന തുസ്ബിഹൂൻ, നിങ്ങൾ വൈകുന്നേരമാകുമ്പോഴും രാവിലെയാകുമ്പോഴും എന്ന് പറഞ്ഞാൽ രാപ്പകലുകൾ മുഴുവനും അള്ളാഹുവിനാണ് സ്തോത്രം കേട്ടോ, അള്ളാഹുവിനെ നിങ്ങൾ പ്രകീർത്തിക്കണം എന്ന് ഖുർആൻ പറഞ്ഞിട്ട് ബാക്കിയുള്ള ആയത്തുകൾ എന്തൊക്കെയാണ് അതിൽ പറയുന്നത്? ഓരോ കാര്യത്തിലും അള്ളാഹുവിൻ്റെ മണ്ണിൽ നിന്ന് യുഖ്രിജുൽ ഹയ്യ മിനൽ മയ്യിത്ത്, ജീവനുള്ളതിൽ നിന്ന് ജീവനില്ലാത്തതിനെയും ജീവനില്ലാത്തതിൽ നിന്ന് ജീവനെയും സൃഷ്ടിച്ച, മണ്ണിൽ നിന്ന് സൃഷ്ടിച്ച് നിങ്ങൾ മനുഷ്യരായി ലോകത്തിന്റെ നാനാഭാഗത്തും സമൈത അൻതും ബശറും തന്തശിറൂൻ, ഭൂമിയിൽ വ്യാപിച്ച് നാഗരികതകൾ പടുത്തുയർത്തുന്ന വലിയ മനുഷ്യരായി നിങ്ങൾ മാറിയ സംഭവം. അതുപോലെ തന്നെ ഖലഖലക്കും മിൻ അൻഫുസിക്കും അസ്വാജ, ഏതോ ഒരു സ്ത്രീ അവളുമായി വിവാഹം നടത്തിയപ്പോൾ അവൾ നമ്മുടെ മനസ്സിന്റെ മവദ്ദത്തായി മാറി, മനസ്സിന്റെ കരളിന്റെ കഷ്ണമായി മാറി. നം ആ ഭാര്യയും ഭർത്താവും തമ്മിൽ സ്നേഹം കൊണ്ട് പരസ്പരം ഒന്നിച്ചു ചേർക്കപ്പെട്ട, ഒട്ടിപ്പിടിക്കപ്പെട്ട ആ ഒരു അവസ്ഥ, ഭാര്യയ്ക്ക് ഭർത്താവിനെയും ഭർത്താവിന് ഭാര്യയെയും മാനസികമായി അടുക്കാനുള്ള ബോധം നൽകിയ അള്ളാഹു ഖൽഖുസ് സമാവാതി വൽ അർള് ഖലഖസ് സമാവാതി വൽ അർള് വഖ്തിലാഫിൽ അൽസിനത്തിക്കും വ അംവാ- വ, ആ, വ അൽവാനിക്കും, ആകാശങ്ങളെയും ഭൂമിയുടെയും സൃഷ്ടിപ്പ്, നമ്മുടെ ഭാഷാ വൈവിധ്യം, ഭാഷ ഒരു ഭാഷയിൽ തന്നെ നൂറുകൂട്ടം ഭാഷകൾ, ലോകത്ത് മൂവായിരത്തിലേറെ ജീവിക്കുന്ന ശക്തമായ ഭാഷകൾ, ആ ഭാഷാ വൈവിധ്യം. നമ്മളൊക്കെ ഇവിടെ നൂറുകണക്കിന് ആളുകളുണ്ട്. നമ്മുടെയൊക്കെ നിറം, തൊലിയുടെ നിറം വ്യത്യസ്തമാണ്, കണ്ണിന്റെ നിറം വ്യത്യസ്തമാണ്. ഒമിനായാത്തിഹി മനാമുക്കും ബില്ലൈലി വന്നഹാർ, രാത്രിയിലും പകലിലും നമ്മുടെ ഉറക്ക്, നമ്മുടെ ജീവിതായോധനത്തിന് വേണ്ടിയുള്ള നെട്ടോട്ടം, അതുപോലെ മിന്നൽ പിണറുകൾ, പ്രതീക്ഷയർപ്പിക്കുന്ന ഭയപ്പാടോടുകൂടി നോക്കുന്ന രണ്ടും ഭയപ്പാടും പ്രതീക്ഷയുമുള്ള മിന്നൽ പിണറുകൾ, അതിൽ നിന്ന് മഴ വരുന്നു അതിൻ്റെ ശേഷം, എന്നിട്ട് ഭൂമി പച്ചപ്പുണ്ടാകുന്ന സംഭവങ്ങൾ, ആകാശവും ഭൂമിയും ബാലൻസ് തെറ്റാതെ നിൽക്കുന്ന ഈ അവസ്ഥ. സൂറത്തുർ റൂമിലെ പതിനേഴാമത്തെ ആയത്ത് മുതൽ ഇരുപത്തിയേഴാമത്തെ ആയത്ത് വരെ നിങ്ങളൊന്ന് ഓതി നോക്കൂ, പരിഭാഷയെടുത്ത് വായിച്ചു നോക്കൂ, കാണാം മനുഷ്യന് സാധിക്കാത്ത, പ്രപഞ്ചത്തിൽ ഇന്നൊരു ശക്തിക്കും സാധിക്കാത്ത, അള്ളാഹുവിന് മാത്രം കഴിയുന്ന ആ അള്ളാഹുവിന്റെ കുദ്റത്തുകൾ നമ്മളെ പഠിപ്പിച്ചുകൊണ്ട് അള്ളാഹു പറയുന്നു, നിങ്ങൾ സുബ്ഹാനല്ലാഹി ഹീന തുബ് ഹീന തുംസൂന വഹീന തുസ്ബിഹൂൻ, വൈകുന്നേരവും രാവിലെയും നിങ്ങൾ അള്ളാഹുവിനെ പ്രകീർത്തിച്ചു കൊണ്ടിരിക്കണം. ഈ ഒരു ചിന്തയിലേക്ക് തിരികൊളുത്തിയ, അതാണ് ഖുർആൻ ഉണ്ടാക്കിയ ഏറ്റവും വലിയ മാറ്റം. മനുഷ്യനെ ചിന്തിപ്പിച്ചു. ഇനിയും നമുക്ക് മാറണമെങ്കിൽ ഈ ഖുർആൻ പഠിച്ച് ആ ചിന്തയിലേക്ക് നമ്മൾ തിരിച്ചു വരണം സഹോദരന്മാരെ. ഖുർആൻ ഉണ്ടാക്കിയ മാറ്റം ചരിത്രത്തിൽ നിന്ന് കേൾപ്പിച്ച് രോമാഞ്ചം കൊള്ളുകയല്ല, മാറണമെങ്കിൽ ഇഖ്റഇ എന്ന് തുടങ്ങി വായിച്ച് പഠിക്കണമെന്ന ആ ഒരു സന്ദേശം ഇവിടെ നമ്മിൽ കൂടി ആവർത്തിക്കണം. നമ്മുടെ പിതാക്കന്മാരും മക്കളും പേരമക്കളും ഒന്നിച്ച് ഖുർആൻ പഠിക്കുന്ന സംവിധാനം ഉണ്ടാവണം. അടുക്കളയിൽ പച്ചക്കറി മുറിക്കുമ്പോഴും മത്സ്യം മുറിക്കുമ്പോൾ പോലും ഖുർആൻ പഠിക്കാനുള്ള സംവിധാനം നമ്മുടെ വിരൽത്തുമ്പിലുണ്ട്. ഈ വിരൽത്തുമ്പിലെ ഈ സംവിധാനം ഖുർആൻ ഇറങ്ങിയത് മുതൽ ഇന്നേ വരെയുള്ള കാലഘട്ടങ്ങളിലുണ്ടായ ഏറ്റവും നല്ല സുവർണാവസരം, ഖുർആൻ പഠിച്ച് ചിന്തിക്കാനുള്ള സുവർണാവസരം നഷ്ടപ്പെടുത്തിയാൽ പടച്ചവൻ പൊരുത്തപ്പെടുകയില്ല. അള്ളാഹു നമ്മളോട് ചോദിക്കും. അതുകൊണ്ട് ഇതാണ് ചിന്തക്ക് തിരികൊളുത്തി ആ ചിന്തയിലേക്ക് നമ്മൾ തിരിച്ചു വരണം. ആരെയാണ് ഖുർആൻ പരിവ പരിവർത്തിപ്പിച്ചത് എന്ന് നമുക്കറിയാമല്ലോ. വലൗലാ സലാസുൻ ഹുന്ന മിൻ ഐശത്തിൽ ഫത വജദ്ദി കലം അഹ്ഫിൽ മതാഖ മഉവദി. മൂന്ന് കാര്യം എൻ്റെ ജീവിതത്തിലുണ്ടെങ്കിൽ ഇല്ലെങ്കിൽ മരിക്കുകയാണ് നല്ലതെന്ന് പറഞ്ഞിരുന്ന നാടോടികളായ ക്രൂരന്മാരായ അറബികൾ, പെണ്ണും മദ്യവും പിന്നെ ഇടയ്ക്കിടയ്ക്ക് സ്വന്തം സഹോദരനോടാണെങ്കിലും യുദ്ധം ചെയ്ത് ചോര കാണുന്നതും ചോര കണ്ട് ആസ്വദിക്കുക, പെണ്ണിനെ പരമാവധി കാമത്തിന് ഉപയോഗപ്പെടുത്തുക, അതിനാവശ്യമായ ഊർജം ലഭിക്കാൻ മദ്യം കഴിക്കുക, ഈ മൂന്നെണ്ണമില്ലെങ്കിൽ ഈ ലോകത്ത് മരിക്കലാണ് നല്ലത് എന്ന് ചിന്തിച്ചിരുന്ന മനുഷ്യന്മാരെ, അവരെയാണ് വസ്സാബിഖൂൻ അസ്സാബിഖൂൻ ഉലായിക്കൽ മുഖറബൂൻ. എല്ലാവരെക്കാളും മുൻകടന്ന ലോകത്ത് അറിവിന്റെ കാര്യത്തിൽ, നാഗരികതയുടെ കാര്യത്തിൽ, മാനവികതയുടെ കാര്യത്തിൽ ലോകത്തിന്റെ മുന്നിൽ നിന്ന ഒരു സമൂഹമാക്കി മാറ്റിയത് നമ്മൾ അറിയണം. ആരായിരുന്നു അവർ? ഈ തരത്തിൽ കള്ളും പെണ്ണും അതുപോലെ തന്നെ ചോരയും മാത്രം ജീവിതത്തിന്റെ തപസ്യാക്കിയിരുന്ന മനുഷ്യന്മാരെ ലോകത്തിന്റെ മധ്യകാലഘട്ടത്തിലെ ചരിത്രം നോക്കൂ. ശാസ്ത്രവും കലയും സാങ്കേതിക വിദ്യകളും മാനവികതയും നാഗരികതയും ലോകത്ത് നൽകിയ ഒരു സമൂഹമാക്കി മാറ്റിയത് ആരായിരുന്നു? ഖുർആൻ ഒന്നുകൊണ്ട് മാത്രമായിരുന്നു. ഇഖ്റ, വായിക്കുക. വീണ്ടും ഇഖ്റ വറബ്ബുക്കൽ അക്രം, വായിക്കണം, നീ മാറി നിൽക്കരുത്, വായിച്ച് പഠിക്കണം. കേവലം പാരായണം മാത്രമല്ല, ആ ഒരു ഖുർആനിന്റെ സന്ദേശമായിരുന്നു മാറ്റിയത്. ഇത്തരം മനുഷ്യന്മാരെ നിങ്ങൾ നോക്കൂ. ഒരു ചരിത്രത്തിൽ ചില മനുഷ്യന്മാർ, അബൂ മിഹ്ജനു സഖഫി എന്ന ഒരു മനുഷ്യൻ ഹിജ്റ ഒമ്പതാം കൊല്ലത്തിലാണ് അദ്ദേഹം മുസ്ലിമായത്. ഒലൗല അദ്ദേഹം പറയുന്നുണ്ട് ഒരു സമയത്ത്, ഇദാ മിത്തു ഫദ്ഫന്നി ഇലാ ജംബി കർമ്മത്തിൻ തുറവ്വി ഇളാമി ബൈദ മൗതി ഉറൂഖുഹ. ഞാൻ മരിച്ചാൽ എൻ്റെ ശവശരീരം, എൻ്റെ മയ്യത്ത് ഒരു മുന്തിരിവള്ളി പടരുന്ന മുന്തിരിവള്ളിയുടെ ചു താഴെ കുഴി കുഴിച്ച് അവിടെ മറമടക്കണം. ഞാൻ മരിച്ചാലും എൻ്റെ അസ്ഥികൾക്ക് മുന്തിരിവള്ളിയുടെ വേരിൽ നിന്ന് മദ്യത്തിന് നുകരാൻ കഴിയട്ടെ എന്ന് മാത്രം ചിന്തിക്കുന്ന, അങ്ങനെ ചിന്തിക്കുന്ന, മദ്യത്തിൽ മരണത്തിന്റെ ശേഷവും മദ്യം കിട്ടണമെന്ന് ആഗ്രഹിച്ചിരുന്ന മനുഷ്യന്മാരെയാണ് അബൂ മിഹ്ജനു സഖഫി പോലെയുള്ള മനുഷ്യരെയാണ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പറഞ്ഞ് ഹിജ്റ ഒമ്പതാം കൊല്ലത്തിൽ പ്രവാചകന്റെ മുമ്പിൽ ഷഹാദത്ത് കലിമ ചൊല്ലി ഉമറുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ മുസ്ലിം സമുദായത്തിന്റെ വലിയ സൈനിക ശക്തിയായി ഖാദിസിയ വരെ പടനയിച്ച മഹാനാക്കി മാറ്റിയത്. ഈ മാറ്റത്തിന്റെ പിന്നിൽ എന്തായിരുന്നു? ആ മദ്യാസക്തനായ മനുഷ്യന്റെ മാറ്റത്തിന്റെ പിന്നിൽ ഖുർആനായിരുന്നു. സഹോദരങ്ങളെ, നിങ്ങൾ മനസ്സിലാക്കണം. ആ ഖൈസുബ്നു ആസിമു തമീമി എന്ന ഒരു മനുഷ്യൻ, പതിനാല് മക്കളുള്ള ഖൈസുബ്നു ആസിമു തമീമി എട്ടു മക്കളെയും ജീവനോടെ കുഴിച്ചു മൂടി, കൊന്നിട്ട് കുഴിച്ചു മൂടിയാ മതിയായിരുന്നു ആ മനുഷ്യന്. പക്ഷെ അത് അദ്ദേഹം ചെയ്തില്ല. ക്രൂരതയുടെ പാരമ്യത, ജീവനോടെ മണ്ണിൽ കുഴിച്ചു മൂടി ആ കുട്ടി കരയി കുട്ടികൾ കരയുന്നത് കണ്ട് ആസ്വദിച്ച ജാഹിലിയ്യത്തിന്റെ മൂർത്തിഭാവമായിരുന്ന ഖൈസുബ്നു ആസിം റളിയല്ലാഹു അൻഹു, അദ്ദേഹമാണ് ഉലായിക്കല്ലദീന ഹദാഹുമുല്ലാഹു ഫഉലായിക ഉലായികഹും ഉലുൽ അൽബാബ് എന്ന് ഖുർആൻ ചൂണ്ടിക്കാണിച്ച അല്ലാഹു തആല ബുദ്ധി കൊടുത്ത, ഹിദായത്ത് കൊടുത്ത സഹാബിമാരുടെ ഉന്നതന്മാരിൽപ്പെട്ട ഖൈസിമ ഖൈസിം ഖൈസുബ്നു ആസിം അങ്ങനെയായി മാറി. നിങ്ങൾ നോക്കൂ, അംറുബ്നുൽ ആസി ഫാത്തിഹു മിസ്ർ, ഈജിപ്തിനെ കീഴടക്കിയ അംറുബ്നുൽ ആസി മക്കയിലേക്ക് മക്കയിൽ നിന്ന് ആദ്യകാലത്ത് ഹബിസീനിയയിലേക്ക്, എത്യോപ്യയിലേക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പാവപ്പെട്ട മുസ്ലിങ്ങളെ ഹിജ്റ പോയി അങ്ങോട്ട് അയച്ചു, ശത്രുക്കളുടെ ക്രൂരത തടയാൻ. ആ ഹിജ്റ പോയ മുസ്ലിമീങ്ങളെ ഈ നജാസി രാജാവിൽ നിന്ന് വിട്ടുകൊണ്ടുവന്ന് തിരിച്ചു കൊണ്ടുവന്ന് മക്കയിലിട്ട് ക്രൂശിച്ചു കൊല്ലാൻ ശ്രമം നടത്തിയതിന്റെ പിന്നിൽ ആ അംറുബ്നുൽ ആസിയാണ് ഖുറൈശികൾ അയച്ച ഒരാള്. അത്ര ക്രൂരനായിരുന്നു അദ്ദേഹം, അത്ര ക്രൂരനായിരുന്നു. ബദർ യുദ്ധത്തിൽ പ്രവാചകന്റെ നേരെയും മുസ്ലിങ്ങളുടെ നേരെയും ക്രൂരമായി ആഞ്ഞു വന്ന ആ മനുഷ്യൻ, ഉഹുദ് യുദ്ധത്തിൽ വന്ന മനുഷ്യൻ, ഖന്ദഖ് യുദ്ധത്തിൽ വന്ന മനുഷ്യൻ, പ്രവാചകന്റെ മരണത്തിന് മുമ്പ് ഖുർആൻ കേട്ടിട്ട് സഹിക്കാൻ കഴിയാതെ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് ചൊല്ലി അങ്ങനെ പ്രവാചകനിൽ നിന്ന് വിശ്വസിച്ച് ആ ഖുർആനിലെ സന്ദേശം ഉൾക്കൊണ്ട് ആഫ്രിക്കൻ രാജ്യത്തിലേക്ക് ഇസ്ലാമിനെ കയറ്റി അയച്ച് മുസ്ലിം രാജ്യമാക്കി മാറ്റിയ ഫാത്തിഹു മിസർ, ഈജിപ്തിന്റെ വീരയോദ്ധാവെന്ന് ചരിത്രം പറഞ്ഞ അംറുബ്നുൽ ആസ് മാറ്റിയതാരാണ്? എവിടെയും യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചതല്ല, പ്രവാചകനിൽ നിന്ന് ഖുർആൻ കേട്ട് പഠിച്ചു. മക്കയിലെ വഴിയോരങ്ങളിൽ കൂടി നടക്കുമ്പോൾ സ്ത്രീകളും കുട്ടികളും അടക്കം മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹുവിന്റെ സുഗന്ധം ആസ്വദിക്കാനും ആ മുഖത്തിലെ സൗന്ദര്യം കാണാനും വന്നിരുന്ന മുസ്അബ് റളിയല്ലാഹു അൻഹു അവസാനം ഖുർആൻ കേട്ടപ്പോൾ, ദാറുൽ അർഖമിൽ നിന്ന് ഖുർആൻ കേട്ടപ്പോൾ, മക്കയുടെ കഅബാലയത്തിന്റെ പരിസരത്ത് നിന്ന് ഖുറൈശി നേതാക്കളിൽ നിന്ന് മുഹമ്മദിനെ പറ്റി കേട്ടു. ആ മുഹമ്മദ് എവിടെയാണെന്ന് അന്വേഷിച്ച് ദാറുൽ അർഖമിൽ പോയി ഖുർആൻ കേട്ടു. അതിന്റെ പേരിൽ അദ്ദേഹം മുസ്ലിമായി. മുസ്ലിമായിട്ട് അദ്ദേഹം വളരെ മരിക്കുന്ന, ഉഹുദിൽ മരിക്കുന്ന നേരത്ത് അദ്ദേഹത്തിന്റെ ചെറിയ തുണി കൊണ്ട് ശരീരത്തിൽ തലയും മാറും മൂടി ബാക്കി പുല്ല് വെച്ച് കെട്ടി മരി മറവ് ചെയ്ത മുസ്അബ് റളിയല്ലാഹു അൻഹുവിനെ മാറ്റിയത് ഖുർആനാണ്. മിനൽ മുഅ്മിനീന റിജാലുൻ സദഖൂ മാ അഹദുല്ലാഹ അലൈഹി ഫമിൻഹും മൻ ഖളാ നഹ്ബഹു വമിൻഹും മൻ യന്തളിർ വമാ ബദ്ദലു തബ്ദീല. അള്ളാഹുവിന്റെ കൽപ്പനകൾ കൃത്യമായി പാലിച്ച വിശ്വാസികളായ ആ മനുഷ്യന്മാർ, ആ മനുഷ്യന്മാരുടെ പിൻഗാമികളാണ് നമ്മൾ. അവരുടെ കൂടെ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം എന്ന് പറഞ്ഞ് സ്വർഗത്തിൽ കടക്കാൻ വേണ്ടി ദിവസം പതിനഞ്ച് വട്ടമെങ്കിലും പതിനേഴ് വട്ടമെങ്കിലും ചുരുങ്ങിയത് പ്രാർത്ഥിക്കുന്നവരാണ് നമ്മൾ. ഞാൻ ചില ചോദ്യങ്ങൾ ചോദിക്കട്ടെ. ഇഖ്റ, ഖുർആൻ വായിക്കാൻ പറഞ്ഞു. എത്ര പേരുണ്ട് ഖുർആൻ വായിച്ച് പഠിച്ചവർ? എത്ര പേരുണ്ട് ഖുർആൻ വായിക്കുന്നവർ? നമ്മൾ സ്വയം ചിന്തിക്കണം സഹോദരന്മാരെ. അതാണ് നമ്മളെ ചോദ്യം, ഈ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, വഇദാ ഖുരിഅൽ ഖുർആനു ഫസ്തമിഉ ലഹു. ഇന്ന് മഗ്രിബിക്ക് കേട്ടല്ലോ നമ്മൾ ഓതുന്നത്. ഖുർആൻ ഓതി കേൾപ്പിക്കപ്പെടുമ്പോ ശ്രദ്ധിച്ചു കേട്ട് പഠിക്കുക എന്ന് ഖുർആൻ പഠിപ്പിച്ചു. എത്ര പേരുണ്ട് ഖുർആൻ ഓതി കേൾക്കുമ്പോൾ അത് ശ്രദ്ധിച്ച് പഠിക്കുന്നവർ? സഹോദരന്മാരെ ചിന്തിക്കൂ. സ്വന്തം വാട്സപ്പിൽ വായിക്കുന്ന മലയാളം ഇംഗ്ലീഷ് അക്ഷരങ്ങളുടെ അത്ര വരിയെങ്കിലും ഒരു ദിവസം ഖുർആനുമായി വായിച്ച് പഠിക്കാനും മനസ്സിലാക്കാനും നമ്മൾ ശ്രമിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ അതിൻ്റെ പകുതിയെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടോ? നമ്മൾ എങ്ങനെയാണ് സിറാത്തല്ലദീന അൻഅംത അലൈഹിം എന്നവരോട് കൂടെ സ്വർഗത്തിലെത്തുക സഹോദരന്മാരെ? അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഖുർആൻ മാറ്റം വരുത്തിയവരുടെ കഥ പറഞ്ഞ് ആസ്വദിക്കാനല്ല, മാറ്റം വരുത്തപ്പെട്ട ചിന്തിക്കുന്നവരായിരിക്കണം, മാറുന്നവരായിരിക്കണം. ഖുർആൻ ചിന്തിക്കാതെ അത് കെട്ടിപ്പൂട്ടി നമ്മുടെ ഷോക്കേസുകളിലും അതുപോലെ തന്നെ കുട്ടികളുടെ കയ്യിലും കൊടുത്തിട്ട് ഖുർആൻ ചിന്തിക്കാത്ത ആളുകളെ പറ്റി ഖുർആൻ ഇവിടെ നേരത്തെ ഉപമിച്ചുവല്ലോ. ഖുർആൻ ജമാലുദ്ദീൻ സാഹിബ് ഉപമിച്ചു. ഖുർആൻ പഠിക്കാത്ത മനുഷ്യന്മാരെ അല്ലാഹു തആല ഹിമാർ എന്നാണ്, സിംഹത്തെ കണ്ട് പേടിച്ചോടുന്ന കഴുതകളെ പോലെ എന്നാണ് ഉപമിച്ചത്. നമ്മളതാവണോ? ആവേണ്ടെങ്കിൽ ഖുർആൻ നമ്മൾ പഠിക്കണം. ഖുർആൻ പഠിച്ചിട്ടും അതനുസരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരാത്ത ആ മനുഷ്യന്മാരെ സൂറത്തു അഅ്റാഫിൽ ഫമസലുഹു കമസലിൽ കൽബ്, നായ പോലെയാണവൻ. അവൻ ഓടിച്ചാലും കിടന്നാലും വെറുതെ കിടന്ന് വിശ്രമിക്കുമ്പോഴും തൂക്കി നാവ് തൂക്കിയിട്ട് കിതക്കുന്ന നായ പോലെയാണ് ഖുർആൻ പഠിച്ചിട്ടും അതനുസരിച്ച് ജീവിക്കാത്തവരെന്ന് അല്ലാഹു തആല പഠിപ്പിച്ചു. നമ്മളതാവണോ? നമ്മളെ ഒരാൾ കെൽബെന്ന് വിളിച്ചാൽ, ഹിമാർ എന്ന് വിളിച്ചാൽ സഹിക്കാൻ കഴിയാത്ത നമ്മളെ അള്ളാഹു വിളിക്കുന്നു. ഈ തരത്തിലുള്ള ജീവികളാവണോ നമ്മൾ? അല്ലെങ്കിൽ ഖുർആൻ നമുക്ക് മാറ്റം വരുത്തണം. ഖുർആൻ നമ്മളെ പരിവർത്തിപ്പിക്കണം. നമ്മുടെ വീടിനെയും നമ്മുടെ വാക്കുകളെയും നമ്മുടെ മനുഷ്യബന്ധങ്ങളെയും പരിവർത്തിപ്പിക്കണം. ആ പരിവർത്തിപ്പിക്കാനുള്ള ശ്രമത്തിന്റെ ഒരു എളിയ ശ്രമമാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ജായിദത്തു അസ്ലം, പ്രിയപ്പെട്ട അസ്ലമിന്റെ നാമധേയത്തിൽ ഖുർആൻ പഠനത്തോടൊപ്പം ഖുർആൻ വിചിന്തനത്തോടൊപ്പം ഖുർആനിന്റെ മനനത്തോടൊപ്പം ഖുർആൻ തജ്വീദോടുകൂടി ഓതിപ്പഠിക്കാനുള്ള ഈ ഒരു ശ്രമത്തിന്റെ ശ്രമത്തിന് തുടക്കം കുറിച്ച എല്ലാവർക്കും, നമുക്കെല്ലാവർക്കും നമ്മുടെ മക്കൾക്കും കുടുംബത്തിനും ഈ ഒരു മാതൃക എന്നും നിലനിൽക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഇവാന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വസല്ലല്ലാഹു വസല്ലം അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.